Hello guys, welcome back. Adithatu എന്നുള്ള സിനിമ കണ്ട്, adithatu എന്നുള്ള സിനിമ അത്ര വലുതായിട്ട് രസമൊന്നുമില്ല, എന്നാലും ബോറടിപ്പിക്കൊന്നുമില്ല. ഒരു പടത്തിന് 1.25 മിനിറ്റല്ലോ വേഗം അവസാനിച്ചു. അതുകൊണ്ട് ഈ പടം അധികം ലേഖടിപ്പിച്ചൊന്നുമില്ല. adithatu എന്നുള്ള സിനിമനെ കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ ഒരു adithatu എന്ന സിനിമയോട് ഏകദേശം യോജിക്കുന്ന ഒരു സിനിമയെ കൊണ്ടാണ് എല്ലാവരും കൊണ്ടാലും adithatu എന്നുള്ള സിനിമയും മാച്ച് ചെയ്ത് നോക്കുമ്പം ചില വ്യത്യാസമെല്ലാം ഉണ്ടാവും. എന്നാലും കൊണ്ടാൻ എന്ന സിനിമേൻ്റെ അത്ര പൈസയും ചോരക്കളിയൊന്നും adithatu സിനിമയിലില്ല. സിനിമേനെ സെക്കൻഡ് ഹാഫിലെത്തുമ്പോൾ എനിക്ക് തോന്നി ഇപ്പം അടി നടക്കും, ഇപ്പം അടി നടക്കും ഇന്ന് ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നിക്ക് ഫസ്റ്റ് ഹാഫിൽ തന്നെ ചെറിയൊരു ഉന്തും തള്ളൽ നടക്കുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ ചെറിയൊരു അടിസീന് വരുന്നു. സണ്ണി വെയിനും പിന്നെ ഷൈൻ ടോം ചാക്കോ തമ്മിലുള്ള അടി. എന്നാലും അത്ര കൊണ്ടാലത്ര വച്ചിനൊന്നുമില്ല. കൊണ്ടാൻ സിനിമയും adithatu സിനിമയും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അത് രണ്ടും ബോട്ടിന്ന് കടലിൽ പോയ ബോട്ടിന്ന് മത്സ്യബന്ധനത്തിനായിട്ട് പോയ ബോട്ടിൽ നിന്ന് നടക്കുന്ന കഥ ഉണ്ടായിരിക്കും. രണ്ടും തമ്മിൽ ഒരു ചെറിയൊരു മാച്ചിങ് തോന്നുന്ന